ചെറിയ പരിചരണത്തോടെ എളുപ്പം വളർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണ് ബോസ്റ്റൺ ഫേൺ. എത്ര വർഷം വരെയും വളരുന്ന ഈ ചെടിക്ക് സൂര്യപ്രകാശം അധികം വേണ്ട. വായുവിനെ ശുദ്ധീകരിക്കാനും വീടിനുള്ളിൽ ഈർപ്പം നിലനിർത്താനുമൊക്കെ ഇതിന് സാധിക്കും. വീട്ടിൽ ബോസ്റ്റൺ ഫേൺ വളർത്തുമ്പോൾ ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. നേരിട്ടല്ലാത്ത സൂര്യപ്രകാശമാണ് ഈ ചെടിക്ക് വേണ്ടത്. അമിത പ്രകാശമേറ്റാൽ ചെടി നശിക്കും. വീടിനുള്ളിൽ നേരിട്ട് പ്രകാശമേൽക്കാത്ത സ്ഥലത്ത് വേണം ഇത് വളർത്തേണ്ടത്. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് ബോസ്റ്റൺ ഫേൺ നട്ടു വളർത്തേണ്ടത്. ചെടി നന്നായി വളരാൻ ഇതിലേക്ക് കമ്പോസ്റ്റും ഇടാം. മണ്ണ് വരണ്ടു തുടങ്ങുമ്പോൾ ചെടിക്ക് വെള്ളമൊഴിക്കണം, പ്രത്യേകിച്ചും ചൂടുകാലത്ത്. എന്നാൽ തണുപ്പ് സമയങ്ങളിൽ ചെടിക്ക് എപ്പോഴും വെള്ളം വേണ്ട. അമിതമായ ചൂടും തണുപ്പും ചെടിക്ക് പറ്റില്ല. ഈർപ്പമുണ്ടെങ്കിൽ ചെടി നന്നായി വളരും. അതേസമയം ചൂട് അധികമായാൽ ചെടി നശിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനാൽ തന്നെ ചൂടുള്ള സ്ഥലങ്ങളിൽ ബോസ്റ്റൺ ഫേൺ വളർത്തരുത്. ബോസ്റ്റൺ ഫേൺ വീടിന് പുറത്ത് വളർത്തുകയാണെങ്കിൽ ഇടയ്ക്കിടെ വളമിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ വീട്ടിനുള്ളിലാണെങ്കിൽ മാസത്തിൽ ഒരു തവണ മാത്രം വളമിട്ട് കൊടുത്താൽ മതി.